അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അനസ് എന്നാണ്. പറ്റണില്ലമ്മ, പറ്റണില്ല. നെഞ്ഞ് നെഞ്ഞ് പറയാൻ പറ്റണില്ലമ്മ.
നോക്കുന്നതാണ് ഞങ്ങളുടെ അവസ്ഥ. ഇതാണ്. അതാണ്.
വിഷമിക്കണ്ട കേട്ടോ, ശരിയാവും കേട്ടോ.
ഇതാണ്
ഞങ്ങളൊക്കെ അതിനല്ലേ വന്നിക്കണത്. ഒരു കുറച്ച് ദിവസം കൂടി കാത്തിരിക്കും, പടച്ചോൻ അതിനുള്ളൊരു വഴി ഉണ്ടാക്കി തരും കേട്ടോ.
ആമീൻ, ആമീൻ.
ഉണ്ടാക്കി തരും. ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനത്തെ ഒരു കാഴ്ച ആദ്യമായിട്ട് കാണാം. ഒരു ബെഡിൽ മകൻ, ഒരു ബെഡിൽ ഉമ്മ, രണ്ടാളും കിഡ്നി രോഗം ബാധിച്ചിട്ട് കിടക്കുക. രണ്ടാളുടെയും മാറ്റി വെക്കണം. ഒരാള് ഇന്നലെ വരെ വെന്റിലേറ്ററിലായിരുന്നു. ഇവന്റെ അവസ്ഥ ഇപ്പതാ, അതായത് ഒരു മിനിറ്റ് നിന്നാ കുഴഞ്ഞു വീഴ. ഇപ്പൊ ഈ കണ്ടതുപോലൊരു അവസ്ഥ. ആരുടെ മുന്നിലും കൈ നീട്ടാതെ ജീവിക്കാൻ വേണ്ടിയിട്ട്, അന്തസ്സായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പ്രവാസ ലോകത്ത് ജോലിക്ക് പോയ അനസ്, ദുബായില് കറാമയില് വെള്ളക്കമ്പനിയിൽ ജോലിക്ക് പോയ അനസ് തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോ കിഡ്നി രോഗിയായിട്ട് നാട്ടിലേക്ക് വന്നു. ഇന്ന് അനസിന്റെ കിഡ്നിയും മാറ്റിവെക്കണം, അനസിന്റെ ഉമ്മാന്റെ കിഡ്നിയും മാറ്റിവെക്കേണ്ട ഒരവസ്ഥയിൽ ഒരു കുടുംബത്തിലെ രണ്ട് രോഗികളും കിഡ്നി രോഗം ബാധിച്ചിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുക. നെഞ്ചിലൂടെ ഡയാലിസിസ് ചെയ്യാ. അനസിന്റെയും അതുപോലെ തന്നെ ദാ ഈ ഉമ്മാടെയും നെഞ്ചിലൂടെയാണ് ഇപ്പൊ ഡയാലിസിസ് ചെയ്യണത്. മൂത്രം ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഉമ്മാക്ക് ട്യൂബ് ഇട്ടിരിക്കുകയാണ്. അതായത് ഏറ്റവും മോശം സ്റ്റേജിൽ വെന്റിലേറ്ററിലായിരുന്നു ഉമ്മ കഴിഞ്ഞ ദിവസം വരെ. മാറ്റിവെക്കാൻ പണമില്ലാതെ, ഡയാലിസിസിന് വഴിയില്ലാതെ ഒരു പക്ഷേ ഒരു ഉമ്മയും മകനും അവരുടെ ജീവന് വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുക. മകൻ പറയണത് ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, എന്റെ ഉമ്മാന്റെ ജീവൻ രക്ഷിക്കണം എന്നാണ്. ഉമ്മ പറയണത് എന്റെ ജീവൻ പോയാലും കുഴപ്പമില്ല, എന്റെ മകന്റെ ജീവൻ രക്ഷിക്കണം എന്നാണ്, അല്ലേ? വല്ലാത്തൊരു സാഹചര്യമാണ്. ഈ രണ്ടാളുടെയും കിഡ്നി മാറ്റിവെക്കാൻ സാധിക്കും, പക്ഷേ 60 ലക്ഷത്തിന് മുകളിൽ രൂപയാണ് അതിനു വേണ്ടി കണ്ടെത്തേണ്ടത്. എനിക്ക് ഇവരുടെ ദയനീയത നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ പറഞ്ഞു ഫലിപ്പിക്കാനോ ഇതുപോലെ കാണിക്കാനോ എനിക്ക് സാധിക്കില്ല. പക്ഷേ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും പ്രവാസിയായിട്ടുള്ള അനസിനെയും അനസിന്റെ ഉമ്മാന്റെയും കിഡ്നി മാറ്റിവെക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ കൊടുത്താൽ 60 ലക്ഷം രൂപ കണ്ടെത്താൻ സാധിച്ചാൽ ഒരു പക്ഷേ ഈ ഉമ്മാന്റെയും മകന്റെയും മുഖത്ത് സന്തോഷം കൊണ്ടുവരാൻ സാധിക്കും.
പ്രിയപ്പെട്ടവരെ, സംസാരിക്കുന്നത് തൈക്കളവ് മഹല്ല് ഖത്തീബ് സലീം സഖാഫി. ഞങ്ങൾ ഇവിടെ ഒരുമിച്ചിരിക്കുന്നത് പ്രിയപ്പെട്ട ഉമ്മ നൂർജഹാൻ എന്ന സഹോദരിയും അവിടുത്തെ പ്രിയപ്പെട്ട പൊന്നോമന മകനായ അനസ് എന്ന സഹോദരനുക്കും വേണ്ടിയിട്ടാണ്. അവർ വല്ലാത്ത അവസ്ഥയിലാണ്. അവർ ദിവസങ്ങളായി മാസങ്ങളായി ഹോസ്പിറ്റലിലാണ്. അവർക്ക് കിഡ്നി സംബന്ധമായ രോഗം ബാധിച്ച് രണ്ടു പേർക്കും ഒരുപോലെ രോഗം ബാധിച്ചുകൊണ്ട് രണ്ടു പേർക്കും ദിവസവും ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് വേറെ വഴിയില്ല. നിങ്ങളുടെ സഹായങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ആവശ്യപ്പെടുന്നു, അഭ്യർത്ഥിക്കുന്നു. നിങ്ങളൊക്കെ നിങ്ങളുടെ ആ സഹായം, ആ സ്നേഹം, ആ ദയ നൽകണമെന്ന് വളരെ സ്നേഹത്തോടുകൂടെ അവർക്ക് വേണ്ടി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അനസ് നൂർജഹാൻ സഹായ സമിതിയുടെ പേരിലുള്ള അക്കൗണ്ടും അതുപോലെ തന്നെ അനസിന്റെ പേരിലുള്ള ഗൂഗിൾ പേയും ഫോൺ പേയും പേടിഎമ്മും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. 60 ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും സഹായിക്കണം. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് ആ കുടുംബത്തെ, ആ ഉമ്മയെയും മോനെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് PK Fasaluddin. ഈ നൂർജു, അനസ് എന്നിവരുടെ സഹായനിധിയുടെ കൺവീനറാണ്. മാസങ്ങളോളം, ഏകദേശം ഒരു വർഷം തന്നെ അവർ കിഡ്നിയുടെ അസുഖമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ദിനം പ്രതിയെന്നോണം സാമ്പത്തികമായുള്ള പരാധീനതകളിൽ എല്ലാവരുടെ വാതിലുകളും മുട്ടിക്കഴിഞ്ഞു. ഇനി നാട്ടിലുള്ള ആരും തന്നെ പ്രതീക്ഷിക്കേണ്ട വകയല്ലാതെ മറ്റുള്ള ജനങ്ങളെ ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി സ്നേഹവും അവർക്ക് വേണ്ടിയുള്ള സമ്പാദ്യങ്ങളും എല്ലാതും നിങ്ങൾ നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, ഞാൻ ഒരുമനയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ്. നൂർജ, അനസ് എന്ന ഉമ്മയ്ക്കും മകനും ഡയാലിസിസ് ചെയ്തുകൊണ്ട് വർഷങ്ങളായിട്ട് വളരെ നിർധനായ കുടുംബത്തിലെ ആളുകളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരുമനയൂർ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും ജാതിമത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ ആ ഉമ്മയെയും മകനെയും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കൈകോർത്ത് നിൽക്കുകയാണ്. നിങ്ങളേവരുടെയും ഉദാരമായ, നിങ്ങളാൽ പറ്റുന്ന ചെറുതോ വലുതുമായ സഹായം നൽകിക്കൊണ്ട് ഈ ഉമ്മയെയും മകനെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള എല്ലാ സഹായങ്ങളും നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മെമ്പർ, ഒരുമനയൂർ ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് മെമ്പർ KJ Chacko. നമ്മുടെ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ താമസിക്കുന്ന നമ്മുടെ ഉമ്മയും അതുപോലെ അവരെ മകൻ അനസും നൂർജഹാനും അനസും അവർ കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ ബാധിച്ചിട്ട് ലക്ഷക്കണക്കിന് രൂപ അവർക്ക് അത് പൈസയ്ക്ക് ആവശ്യം, ഡയാലിസിസിന് ആവശ്യം വന്നേക്കാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ കക്ഷി രാഷ്ട്രീയം മറന്ന് ഈ പറഞ്ഞ മാതിരി തന്നെ എല്ലാവരുടെയും ഒരു സഹായം ഈ ഇവരെ നമ്മുടെ ഉമ്മ, നമ്മുടെ മകനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നിങ്ങളെല്ലാവരുടെയും ഉദാരമതിയായുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചു നിർത്തുന്നു.